ആർക്കൊക്കെ എതിരെ കേസ് വരും?
കേസ് വരുന്ന യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഏറ്റവും മെയിൻ നമുക്ക് രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുവരെ പറയാത്തതല്ലത് mohanlal, ആക്ടർ mohanlal ആണ് ഇതിൻ്റെ ഹോസ്റ്റ്. അദ്ദേഹം ഇത് ഹോസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം, ഈ അദ്ദേഹം തന്നെ വന്നു അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇതിനകത്ത് ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായി മാറുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസ് വരും.
നിലവിൽ വളരെ പോപ്പുലറായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് അല്ലേ Biggboss എന്ന് പറയുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ഫാൻസിനെ സമ്പാദിച്ച ഒരു റിയാലിറ്റി ഷോ ആണ് ഇതെന്ന് തന്നെ വേണം പറയാൻ. കുറഞ്ഞ കാലയളവിൽ ഇത്രത്തോളം ഫാൻസിനെ സമ്പാദിച്ച് വേറെ റിയാലിറ്റി ഷോ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ് അല്ലേ? പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിന് എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നു അത്ര തന്നെ ആളുകൾ വെറുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനിഷ്ടപ്പെടുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന കാരണമായിട്ട് പറയുന്നത് എന്താ, ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ്, ആളുകളുടെ ക്യാരക്ടറും ഇടപഴകുന്ന രീതികളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു എക്സ്പെരിമെന്റ് ആണെന്നുള്ള രീതിയിലാണ് അല്ലേ? എന്നാൽ ഇതിനെ വെറുക്കുന്ന ആളുകൾ എടുത്തിടുന്ന ന്യായം എന്താണ്? മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള മനുഷ്യന്മാരുടെ ത്വരയെയും നെഗറ്റീവായി ഫൈറ്റ് കൂടുന്നത് കാണാനുള്ള ഇഷ്ടത്തെയും മുതലെടുത്താണ് ഇത്തരം ഷോകൾ വളർന്നു വരുന്നത് എന്നുള്ളതാണ്. പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഫാൻസിനെ പോലെ തന്നെ ഹേറ്റേഴ്സും ഈ പ്രോഗ്രാമിനുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പം ഈ ഷോയുമായി ബന്ധപ്പെട്ട് പുതിയൊരു വാർത്ത രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ബിഗ് ബോസിനെതിരെ ഒരു കേസ് പോയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Biggboss വീട്ടിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് കേസ് പോയിട്ടുള്ളത്. കേസ് കൊടുത്ത വേറെ ആരുമല്ല, കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആദർശ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ആണ്. Biggbossിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ നടന്നത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് പല വയലൻസും അവിടെ നടന്നിട്ടുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത്. മെയിനായിട്ട് എന്താണ് സംഭവം? Biggboss ഹൗസിനുള്ളിൽ വെച്ച് സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ റോക്കി എന്ന് പറയുന്ന മത്സരാർത്ഥി തല്ലിയിട്ടുണ്ടായിരുന്നല്ലോ, പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് കാരണമായി സിജോ ഹോസ്പിറ്റലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, റോക്കിനെ പിടിച്ച് പുറത്തിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം സംഭവങ്ങൾ അവിടെ നടന്നപ്പോൾ അത് ടെലികാസ്റ്റ് ചെയ്യുകയും അതിന് BGM ഒക്കെ ഇട്ട് പൊലിപ്പിച്ച് കാട്ടി പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതിന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും പുള്ളിക്കാരൻ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള എന്താണെന്ന് കൂടി ഒന്ന് കണ്ടോക്കാം.
ഞാനും ഈ പ്രോഗ്രാം യഥാർത്ഥത്തിൽ വാച്ച് ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പ്രോഗ്രാം, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ ഇങ്ങനൊരു അക്രമം നടന്നത് ഷൂട്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണുമ്പം നമ്മളായിരിക്കും അത് നോർമലല്ലേ, കാരണം സിനിമയിൽ ഇപ്പം ഒരാളെ കൊലപാതകമോ അല്ലെങ്കിൽ ബോംബ് സ്ഫോടനമോ എന്ത് വേണേലും കാണിക്കാം. പക്ഷേ അതേപോലെയല്ല ഇതൊരു റിയാലിറ്റി ഷോയിൽ ഇവർ തന്നെ പരസ്യം ചെയ്യുന്നത് ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിയെ, ഒരു സഹ മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിച്ചിട്ട് അയാൾക്ക് സർജറി വേണ്ടി വന്നു എന്നാണ് പിന്നീടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് അവർ തന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനലിൽ പിന്നീടുള്ള റിപ്പോർട്ടുകൾ നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് തന്നെ അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അയാൾക്ക് 2 ആഴ്ചത്തെ വിശ്രമം സർജറിക്ക് ശേഷം അനുവദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം കോഡ്സ്, അതായത് ഇതിൻ്റെ മൊത്തം റെഗുലേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ cable television network regulation act 1995 cinematograph act 1952 ആണ്. ഇതിലെ പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, അഡ്വർടൈസിംഗ് കോഡ്സ് ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. അതിൽ വയലേഷൻ ഇതിൽ പറയുന്ന യാതൊരുവിധ ഒബ്സീൻ കണ്ടന്റും ഇത് ചെയ്യാൻ പാടില്ല, എയർ ചെയ്യാൻ പാടില്ല. ഒബ്സീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസിവിയസ് മാത്രമല്ല, അതിനകത്ത് ഈ വയലൻസ് വരുന്ന ഏത് സാധനത്തെയും നമുക്ക് ഒബ്സീൻ എന്ന് പറയാം. അതായത് കാഴ്ചക്കാരന് മെൻ്റലി അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത് പ്രശ്നം ഉണ്ടാക്കുന്ന, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റ് ആണെന്നെങ്കിൽ അത് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലെ അക്രമം, അതായത് ഡയറക്റ്റ് അക്രമം കാണിച്ചിട്ട് ഇത് ഈ പ്രോഗ്രാമിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പം കൊച്ചു കുട്ടികൾ തൊട്ട് വളരെ പ്രായമായിട്ടുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്.
ഓക്കെ, അപ്പോൾ അതാണ് Biggboss ഒബ്സീൻ കണ്ടന്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഒബ്സീൻ കണ്ടന്റ് എന്ന് പറയുമ്പോൾ വയലൻസ് അടങ്ങിയ കണ്ടന്റുകൾ. അതിന് കാരണമായിട്ട് പുള്ളിക്കാരൻ ചൂണ്ടിക്കാണിച്ചെന്താണ്? ഇത് കൊച്ചു കുട്ടികളെ വരെ കാണുന്ന ഒരു ഷോ ആണെന്നുള്ളതാണ് അല്ലേ. പക്ഷേ റിയാലിറ്റിയിൽ ഇതൊരു 16+ ഷോ ആണ്. അതായത് 16 വയസ്സുകളിന് മുകളിലുള്ള ആളുകൾ കാണേണ്ട ഒരു ഷോ. നിങ്ങൾ ഹോട്ട്സ്റ്റാർ പോയി കഴിഞ്ഞാണെങ്കിൽ ഇപ്പോഴും ബിഗ് ബോസിനോട് 16+ ഷോ എന്ന് കാണിക്കാൻ പറ്റും. യു സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്. എന്നാലും നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് 16 വയസ്സെന്ന് പറയുന്ന മൈനർ കാറ്റഗറി തന്നെയാണ് അല്ലേ. 18 വയസ്സാണ് മേജർ കാറ്റഗറിയിലേക്ക് വരുന്നത്. ഒരു പക്ഷേ 16+-ന് പകരം 18+ ഷോ ആയിരുന്നെങ്കിൽ ഇത്രത്തോളം പ്രശ്നം വരില്ലായിരുന്നു അല്ലേ. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് ഏഷ്യാനെറ്റിന് രക്ഷപ്പെടായിരുന്നു. എന്തായാലും വയലൻസ് സംപ്രേഷണം ചെയ്യുന്നത് ടെലികാസ്റ്റ് റൂൾസിന് അഗെയിൻസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത് അല്ലേ. പിന്നീട് പുള്ളിക്കാരൻ തുടർന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മളൊരു സിനിമയിൽ ഒരു മൃഗങ്ങളെ സീനുകളൊക്കെ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അവിടെ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കൊടുക്കണം അല്ലേ. No animals were harmed during shooting of this film എന്ന് അവിടെ എഴുതി കാണിക്കണം അല്ലേ. അത്രത്തോളം മൃഗങ്ങളുടെ കാര്യത്തിൽ സംരക്ഷണം കൊടുക്കുന്ന നിയമമാണ് നമ്മുടേത് അല്ലേ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ കയറി തല്ലുന്നതും അതിന് BGM ഇട്ട് പ്രൊമോട്ട് ചെയ്യുന്നതും. അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കേസ് DGPക്ക് അയച്ചിട്ടുണ്ട്, അവർ കേസ് റിസീവ് ചെയ്തിട്ടുണ്ട്, ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ തുടർന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി കണ്ടു നോക്കാം.
ഈ അടി നടന്നിരിക്കുന്നത് ഗ്രീവിയസ് ഹർട്ടാണ്. IPC section 320-ഉം 325-ഉം വരും. ഇതിന് പോലീസിന് സോമോട്ടോ കേസെടുക്കാവുന്നതായിരുന്നു, അവരാരും അത് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് DGPക്ക് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഇവർ ചെയ്തിരിക്കുന്ന വേറൊന്ന്, ഈ ഞാൻ പറഞ്ഞു ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, സോഷ്യൽ മീഡിയ വഴി ട്രാൻസ്മിറ്റ് ചെയ്തു, പിന്നെ അവരുടെ തന്നെ ചാനൽ വഴി അത് കൂടുതൽ പ്രൊമോഷൻ വീഡിയോ കൊടുത്തു. അപ്പം അഡ്വർടൈസിങ് കോഡിനെതിരാണ്, പ്രോഗ്രാം കോഡിന് എതിരാണ്. അപ്പോൾ ഇത് മാത്രമല്ല IT act section 66E 67ഉം attract ചെയ്യും. 66E എന്ന് പറയുന്നത് വയലേഷൻ ഓഫ് പ്രൈവസിയാണ്. ഈ അടി കിട്ടിയ ആളുടെ പ്രൈവസിയെ ബാധിക്കുന്നതാണ്. അയാളെ ഒരാളെ ആക്രമിച്ചിട്ട് നമ്മളൊരു വീഡിയോ പ്രചരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 67 എന്ന് പറയുന്നത് IT act section 67 എന്ന് പറയുന്നത് publishing of transmitting obscene material in electronic media ആണ്. അപ്പോൾ ഇലക്ട്രോണിക് മീഡിയ വഴിയുള്ള ഏത് ഇതിനെയും ആ 67ഉം അട്രാക്ട് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ഇത് വരുന്നുണ്ട്. അതുപോലെ പ്രോഗ്രാം കോഡിന് വയലേഷൻ. ഇത് ഇത്രയും കംപ്ലീറ്റ് വയലേഷൻ വന്നിട്ടും ആരും അനങ്ങുന്നില്ല. ഇതിൻ്റെ അധികാരികളെന്ന് പറയുന്ന ആരും ഇതിനെതിരെ അനങ്ങുന്നില്ല. ഫസ്റ്റ് നടപടി എടുക്കേണ്ട പോലീസാണ്. പോലീസ് സോമോട്ടോ പോലും കേസെടുത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് DGP complaint കൊടുത്തു. ഇപ്പോൾ എനിക്ക് DGPയുടെ ഓഫീസിൽ നിന്നുള്ള റിപ്ലൈ എനിക്ക് തന്നിരിക്കുന്നത് എൻ്റെ കംപ്ലയിൻറ്റ് കമ്മീഷണർക്ക്, തിരുവനന്തപുരം കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഫർദർ ആക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ആ സെയിം ടൈമിൽ തന്നെ ഞാൻ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സെക്രട്ടറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക്. കാരണം ഈ പ്രോഗ്രാം തന്നെ സിസേഷന് വേണ്ടി അത് നിർത്തിവെപ്പിക്കാൻ, അതായത് എയർ ചെയ്യുന്നത് നിർത്തണമെന്ന് പറഞ്ഞ്. കാരണം ഇത് ഇത്രയും വലിയ പ്രോഗ്രാം വയലേഷനാണ് അവർ റൂൾസ് വയലേഷനാണ് നടത്തിയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ പ്രോഗ്രാം നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഇനി കേസ് വരികയാണെങ്കിൽ ആർക്കൊക്കെതിരെ കേസ് വരുമെന്നുള്ളത് പുള്ളിക്കാരൻ തുടർന്ന് പറയുന്നത്. മെയിനായിട്ട് കേസ് വരാൻ mohanlal ഇനെതിരെ ആയിരിക്കും. പുള്ളിക്കാരനാണല്ലോ ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹോസ്റ്റിനെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള എൻഡമോൾ ഷൈൻ മീഡിയയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹോട്ട്സ്റ്റാറിനും ഏഷ്യാനെറ്റിനും വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇടിച്ച മത്സരാർത്ഥിയായിട്ടുള്ള റോക്കിക്കെതിരെയും കേസ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഈ കേസൊക്കെ ആയി വരുമ്പോഴേക്കും എത്ര സമയം എടുക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോഴേക്കും ഈ സീസൺ അങ്ങ് അവസാനിച്ചിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഹോട്ട്സ്റ്റാറിലാണെങ്കിലും ഏഷ്യാനെറ്റിലാണെങ്കിലും Biggboss തുടങ്ങുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പ് തരാറുണ്ട് അല്ലേ? ആ മുന്നറിയിപ്പ് എന്താണ്? നമുക്ക് എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. ഇതൊരു വിനോദാധിഷ്ഠിത പരിപാടിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അവതാരകർ, മത്സരാർത്ഥികൾ, അതിഥികൾ, മറ്റു വ്യക്തികൾ എന്നിവർ പ്രകടിപ്പിക്കുന്ന അറിവുകൾ, ആംഗ്യങ്ങൾ, അഭിപ്രായങ്ങൾ, പ്രകടനങ്ങൾ, പ്രസ്താവനകൾ, വിമർശനങ്ങൾ എന്നിവ അവരുടെ മാത്രം അഭിപ്രായങ്ങളാണ്. അതിനെ ചാനലോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നില്ല. ഈ പരിപാടി ഏതെങ്കിലും വ്യക്തിയുടെ ധാർമ്മികത, വികാരങ്ങൾ, ആചാരങ്ങൾ, സംസ്കാര, ജാതി, മത വിശ്വാസങ്ങൾ എന്നിവയെ ഹനിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. കൂടാതെ അതിൻ്റെ ഉള്ളടക്കം, പ്രമേയം എന്നിവ ഏതെങ്കിലും വ്യക്തിയെയോ ജാതി മത വിഭാഗങ്ങളെയോ സമുദായത്തെയോ സ്ഥാപനത്തെയോ ജനതയെയോ തൊഴിലിനെയോ വേദനിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഈ പരിപാടിയുടെ ഉള്ളടക്കത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരോ മറ്റു വ്യക്തികളോ എടുക്കുന്ന തീരുമാനങ്ങൾ, കാഴ്ചപ്പാടുകൾ എന്നിവ അവരുടെ മാത്രം സ്വാതന്ത്ര്യവും വ്യക്തിപരവുമായ തീരുമാനങ്ങളുമാണ്. ആയത് മൂലം ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ ചാനലിനോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനോ ഉത്തരവാദിത്വമോ ബാധ്യതയോ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പരിപാടിയിൽ നടക്കുന്ന പ്രകടനങ്ങൾ വിദഗ്ധരുടെ മേൽനോട്ടമോ ശരിയായ മാർഗനിർദ്ദേശങ്ങളോ ഇല്ലാതെ അനുകരിക്കാതിരിക്കുക. കൂടാതെ ഇതിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രേക്ഷകർ ഉചിതമായ വിവേചനാധികാരം ഉപയോഗിക്കുന്നത് അഭികാമ്യമാണ്. ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ഓരോ എപ്പിസോഡും ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഏഷ്യാനെറ്റിനൊക്കെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആനുകൂല്യം നേടിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേസായുള്ള കാര്യമുണ്ടോ പറയുന്നത്? ഈ കേസ് കൊടുത്ത വക്കീലിന് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇത് പോലീസ് മുഖേന ഫെയിൽ ആവുകയാണെങ്കിൽ കോടതി മുഖേന പിടിക്കുന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഏഷ്യാനെറ്റിന്റെ കേസിൽ വരാണെങ്കിൽ ആദ്യമായിട്ടൊന്നല്ല ഏഷ്യാനെറ്റിലെ കേസ് വരുന്നത്. സെക്കൻഡ് സീസണിൽ രജിത് കുമാർ ഔട്ടായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? മറ്റൊരു മത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചിട്ടാണ് പുള്ളിക്കാരൻ ഔട്ടാവുന്നത്. അന്നും ഇതേമാതിരി ഏഷ്യാനെറ്റിനെതിരെ ആരൊക്കെയോ പോയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു തുമ്പും അത് കാരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ കേസ് ഫർദർ മുന്നോട്ട് പോലും പോയിട്ടില്ല. പക്ഷെ ഇത് അതേപോലെ ഒരു പക്ഷെ അതിനേക്കാളും ഒരു പടി മുകളിൽ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അവിടെ കണ്ണിൽ മുളക് തേച്ച് അതിന്റെ ഒരു രൂപ കുറച്ച് കാലം ഉണ്ടാവും, അത് കഴിഞ്ഞ് പോകും അല്ലേ? പക്ഷെ ഇവിടെ അതല്ലല്ലോ, ഇവിടെ സർജറി വരെ വന്നെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഗുരുതരമായി മാറിയില്ല അല്ലേ? എനിക്ക് തോന്നുന്നത് ഇതൊക്കെ മുന്നിൽ കണ്ട്, ഇത്തരം കേസുകളൊക്കെ മുന്നിൽ കണ്ടിട്ടായിരിക്കും അല്ലേ ബിഗ് ബോസിൽ ഫിസിക്കൽ അസോൾട്ട് അനുവദിക്കാത്തത്. അത് അനുവദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊരു വയലൻസ് പരിപാടിയായി മാറൂലേ? എന്തൊക്കെയാണ് കേസ് അതിന്റെ വഴിക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഇനി എപ്പോൾ ഇതിനൊരു തീരുമാനമാവെന്ന് അറിഞ്ഞാൽ മതി. ഇനി തീരുമാനമാവും മുങ്ങിപ്പോകുന്നുള്ളത് കണ്ടറിയാം. ഏഷ്യാനെറ്റിനെ പോലെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് ഇതിൽ നിന്നൊക്കെ എങ്ങനെ ഊരി വരാൻ പറ്റുന്നുള്ള ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി കേസ് പോവാണ് തന്നെ അടിച്ച റോക്കിക്കെതിരെ കേസ് പോകാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം അടി കിട്ടിയാൽ പരാതി കൊടുത്താൽ അവിടെ പരാതി സ്വീകരിക്കാൻ പറ്റുള്ളൂ അല്ലേ? സിജോ അടി കിട്ടിയ ഉടനെ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരാതി ഇല്ല എന്നുള്ളത്. അത് ബിഗ് ബോസിനെ ബോധിപ്പിച്ചതാണ്. ഇനി പുറത്തു നിന്നിട്ട് സിജു ഇതേ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റോക്കി സേഫായി. പക്ഷേ ഇത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതിന് ഏഷ്യാനെറ്റിനെതിരെ ഒരു പക്ഷേ സിജോ പറഞ്ഞിട്ടും കാര്യമില്ല. പുള്ളിക്കാരന് അവിടെ പരാതി ഇല്ല എന്ന് പറഞ്ഞാലും അവിടെ പരാതി എടുക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം ബിഗ് ബോസിന് പൂട്ട് വീഴുമോ വീഴില്ലേ എന്നുള്ളത്. ഇതൊക്കെ ഇനി കേസ് നടത്തി വരുമ്പോഴേക്കും കാര്യം കുറെ എന്തായാലും പിടിക്കുന്നുള്ള ഉറപ്പാണ്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഇതിനൊരു വിധി.
എന്തൊക്കെയായാലും ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ആളുകൾ രണ്ട് രീതിയിൽ അഭിപ്രായം പറയുന്നുണ്ടെന്നുള്ളതാണ്. ഒരു വിഭാഗം ആൾക്കാരുടെ അഭിപ്രായം എന്താ? എന്തായാലും കേസിന് പോയത് നന്നായി, ഈ പരിപാടി എങ്ങനെയും നിന്ന് കിട്ടിയാൽ മതിയും, അതാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, അത്രയും വെറുപ്പീര് പരിപാടിയാണെന്നുള്ളത്. ഒരുപക്ഷെ അവരുടെ വീട്ടിൽ എല്ലാവരും ഈ പരിപാടി ഇരുന്ന് കാണുന്നുണ്ടാക്കും, സ്വാഭാവികമായിട്ട് ഇറിറ്റേഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ടാകും. ഇനി രണ്ടാമത്തെ വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്ന എന്താണ്? ഇപ്പൊ Biggboss കത്തി കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ, സോഷ്യൽ മീഡിയ ആണെങ്കിലും എവിടെ ആണെങ്കിലും Biggboss തന്നെയാണ് ചർച്ചാ വിഷയം. അപ്പൊ അതിനെ മറു പിടിച്ചുകൊണ്ട് ഇദ്ദേഹം ഫേമസ് ആകാൻ നോക്കുകയാണോ എന്നുള്ളതാണ് മറ്റൊരു വിഭാഗത്തിലെ അഭിപ്രായം. നമുക്ക് രണ്ടഭിപ്രായങ്ങൾ ഇവിടെ തള്ളിക്കളയാനാവില്ല അല്ലേ? എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ബിഗ്ഗ് ബോസിന് പൂട്ടി വീഴുന്നതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അതല്ലെങ്കിൽ Biggboss വേണമെന്നാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.